പ്രായം കൂടുന്തോറും നെഞ്ചെടുപ്പ് കൂടുന്നവരാണ് നമ്മിൽ പലരും. പ്രായത്തെ പിടിച്ചു കെട്ടാൻ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും ചിലർക്ക് വിചാരിച്ചത്ര റിസൾട്ട് കിട്ടിയെന്ന് വരില്ല. മേക്കപ്പ് ചെയ്തും ഡ്രസ്സിംഗ് സ്റ്റൈലിൽ മാറ്റം വരുത്തിയും അടിമുടി പരീക്ഷണങ്ങൾക്ക് നമ്മളിൽ പലരും മുതിരുമ്പോൾ ഒരു പടി കൂടി കടന്ന് പ്രായം കുറയ്ക്കാൻ കോടികൾ ചിലവഴിക്കുന്ന ഒരാളെ കുറിച്ച് പറഞ്ഞോട്ടെ. പ്രായം കുറയ്ക്കാൻ അയാൾ നടത്തുന്ന ഓപ്പറേഷനെ കുറിച്ചും അറിഞ്ഞാലോ? Welcome back to World Malayali. Bryan Johnson. അമേരിക്കയിൽ സംരംഭകനും നിക്ഷേപകനുമായ ബ്രയാൻ ജോൺസൺ പ്രതിവർഷം പതിനാറ് കോടി രൂപയാണ് ചെറുപ്പം നിലനിർത്താനുള്ള ചികിത്സയ്ക്കായി ചിലവഴിക്കുന്നത്. നിലവിൽ നാൽപ്പത്തിയേഴ് വയസ്സുള്ള ബ്രയാൻ ഇതുവരെയുള്ള ചികിത്സയുടെ ഭാഗമായി തനിക്ക് അഞ്ച് വയസ്സ് കുറഞ്ഞു എന്ന് അവകാശപ്പെടുന്നുണ്ട്. ഓപ്പറേഷൻ ബ്ലൂ പ്രിന്റ് എന്നാണ് തന്റെ നിത്യയൗവന പരീക്ഷണത്തിന് അദ്ദേഹം നൽകിയിരിക്കുന്ന പേര്. രക്തകൈമാറ്റ ചികിത്സയിലൂടെയും വ്യായാമങ്ങളിലൂടെയും ഭക്ഷണ നിയന്ത്രണങ്ങളിലൂടെയും ബ്രയാൻ തന്റെ ചികിത്സ നടത്തുന്നു. മികച്ച ആരോഗ്യമുള്ള ആളുകളെ കണ്ടെത്തി വിദഗ്ധ മെഡിക്കൽ സംഘത്തിന്റെ പരിശോധനയ്ക്ക് ശേഷമാണ് ബ്രയാൻ തന്റെ രക്തകൈമാറ്റം നടത്തുന്നത്. ഇതിനിടയിൽ ബ്രയാന്റെ മകൻ ടാൽമേജിന്റെ രക്തത്തിൽ നിന്ന് വേർതിരിച്ചെടുത്ത പ്ലാസ്മയും ശരീരത്തിൽ ഉപയോഗിച്ചു. സമാന ചികിത്സയ്ക്ക് തന്റെ പിതാവ് റിച്ചാർഡിനെയും ബ്രയാൻ വിധേയനാക്കി. കൃത്യമായ ജീവിത രീതിയാണ് ബ്രയാൻ പിന്തുടരുന്നത്. രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കുന്ന ബ്രയാന്റെ പ്രഭാത ഭക്ഷണം ഗ്രീൻ ജ്യൂസ് ആണ്. ശേഷം പച്ചക്കറികൾ കൊണ്ടുള്ള സാലഡുകളും നട്ട്സുകൾ കൊണ്ടുള്ള പുഡിങ്ങും കഴിക്കും. മൂന്നാമത്തെ ഭക്ഷണം സ്റ്റഫ് ചെയ്ത മധുരക്കിഴങ്ങോ ഓറഞ്ചോ ആയിരിക്കും. കൂടാതെ കൃത്യമായ വ്യായാമവും ഉറക്കവും നടത്തുന്നു. ബ്രയാൻ ജോൺസൺ അമേരിക്കയിൽ പ്രശസ്തനാകുന്നത് ബ്രെയിൻ ട്രീ എന്ന പേയ്മെന്റ് സൊല്യൂഷൻ സ്റ്റാർട്ടപ്പ് തുടങ്ങിയാണ്. എണ്ണൂറ് മില്യൺ യു എസ് ഡോളറിനാണ് അദ്ദേഹം ആ കമ്പനിയെ വിറ്റത്. തുടർന്ന് കർണേൽ എന്ന ബയോടെക് കമ്പനി ആരംഭിച്ചു. നിലവിൽ ഓപ്പറേഷൻ ബ്ലൂ പ്രിന്റിലൂടെ തന്റെ യൗവനം കാത്തു സൂക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം.